നമ്മൾ കണ്ടു നമ്മുടെ കേരള PSC 40 notification ഡിസംബറിലേക്ക് പബ്ലിഷ് ചെയ്യാനായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതിലേതൊക്കെ നോട്ടിഫിക്കേഷൻസാണ് വരുന്നതെന്ന് നമ്മൾ കണ്ടു. അതിനകത്ത് പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മുടെ ഫയർമാൻ്റെയും ഫയർ വുമൻ്റെയും, Fireman ട്രെയിനി അല്ലെങ്കിൽ ഫയർ വുമൺ ട്രെയിനി എന്ന് പറയുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ. അപ്പോൾ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മെജോറിറ്റി ആൾക്കാരിലും എന്താ അപ്ലൈ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് Fireman എന്ന് പറയുന്ന പോസ്റ്റ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ആ പോസ്റ്റ്, അല്ലെ എന്തൊക്കെയാണ് നമുക്ക് പരീക്ഷ ചെയ്യേണ്ടത്, എന്താണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻസ്, എന്താണ് നമ്മൾ അഡീഷണൽ ആയിട്ട് അതിനകത്ത് നോക്കേണ്ടത്, അങ്ങനെയുള്ള അതിൻ്റെ സിലബസ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നോക്കുക. നമുക്കറിയാം ഈ നോട്ടിഫിക്കേഷൻ 16-ാം തീയതി, ഡിസംബർ 16-ാം തീയതി PSC publish ചെയ്യും. 16 മുതൽ ഏകദേശം ജനുവരി 2025 ജനുവരി 15 വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനുള്ള അവസരവുമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം കേരള PSCയുടെ Fireman ഫയർ വുമൺ നോട്ടിഫിക്കേഷൻ. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള 40 നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള 40 നോട്ടിഫിക്കേഷനകത്താണ് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ, അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഡ്രൈവർ എന്ന് പറയുന്ന ആ പോസ്റ്റ് വരുന്നത് അല്ലേ. ഇനി നോക്കുക, ഇത് പ്രീവിയസ് നോട്ടിഫിക്കേഷൻ ആണ്. പ്രീവിയസ് നോട്ടിഫിക്കേഷനിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ fire and rescue officer trainee എന്ന് പറയുന്ന ആ പോസ്റ്റിലേക്കുള്ള PSCയുടെ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ ഇതിനകത്ത് സ്കെയിൽ ഓഫ് പേ നിങ്ങളൊന്ന് നോക്കുക. സ്കെയിൽ ഓഫ് പേ വന്നിട്ട് നമുക്ക് 27,900 മുതൽ 63,700 വരെയാണ് ആ ഒരു സ്കെയിൽ ഓഫ് പേ വരുന്നത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആയിരിക്കും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്കുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. നമുക്കെല്ലാം ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഇതിനകത്ത് വേണോ എന്നുള്ള കാര്യമായിരിക്കും നമുക്ക് ഇതിനകത്ത് നോക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് കേട്ടോ, ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 26 വയസ്സ് വരെയുള്ള ആൾക്കാർക്കായിരിക്കും എന്ത് ചെയ്യാൻ പറ്റുന്നത്, അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. 18 ടു 26 വയസ്സ് വരെയുള്ള ആൾക്കാർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ശ്രദ്ധിച്ചുകൊള്ളുക, pass in +2 or its equivalent ആണ് കേട്ടോ. +2 പാസ്സായ ആൾക്കാർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഏജ് ലിമിറ്റ് 18 ടു 26 ആണ്. 18 മുതൽ 26 വയസ്സ് വരെ പ്രായമുള്ള +2 പാസ്സായ ആൾക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു preferential qualification diploma in computer application എന്നാണ് പറഞ്ഞത്. പ്രിഫറൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആണ് ആ പറഞ്ഞിരിക്കുന്നത്, ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് കേട്ടോ. അതായത് DCA certificate വേണമെന്നുള്ളത് ഒരു പ്രിഫറൻഷ്യൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടും +2 കഴിഞ്ഞ ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് +2 അല്ലെങ്കിൽ അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ ഫിസിക്കലാണ്. ഫിസിക്കൽ ഉണ്ട്. അപ്പോൾ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കുക. The candidate must be physically fit and should possess the following minimum physical standard prescribed below എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈറ്റ് ജനറലിന് 165 സെന്റിമീറ്റർ ആണ്. അത് SC ST കാൻഡിഡേറ്റ്സിന് എത്രയായിരുന്നു, 160 ആണ്. വെയിറ്റ് വന്നിട്ട് 50 കിലോഗ്രാം, SC ST വന്നിട്ട് 48 കിലോഗ്രാം ആണ്. ചെസ്റ്റ് ജനറലിന് 81 സെന്റിമീറ്റർ ആണ്.
SC STക്ക് 76 സെന്റിമീറ്റർ കേട്ടോ. പിന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ 5 സെന്റിമീറ്റർ തന്നെയാണ് രണ്ട് കാറ്റഗറീസിനും വരുന്നത്. അപ്പോൾ ആ ഫിസിക്കലിന്റെ കാര്യം കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്തേക്കുക. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്, must have proficiency in swimming. സ്വിമ്മിങ്ങിൽ നീന്തൽ അറിയണം, നീന്തൽ അറിയണം എന്നുള്ളത്. അപ്പോൾ നീന്തൽ അറിയണം, 18 to 26 ആയിരിക്കണം വയസ്സ്, +2 പാസ്സായിരിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന ഫിസിക്കൽ കണ്ടീഷൻസും ഉണ്ടായിരിക്കണം, ഈ കഴിയുന്ന ഫിസിക്കൽ കണ്ടീഷൻ ഉണ്ടാവണം. ആ ഒരു കാര്യമാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് Fireman കേട്ടോ. മസ്റ്റ് പോസസ് എന്താ, must have proficiency in swimming, നീന്തൽ അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെ ഇതിന്റെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ must possess the visual standard specified below without glasses ആണ് പറഞ്ഞിരിക്കുന്നത്. വിത്തൗട്ട് ഗ്ലാസസ്, ഗ്ലാസ് ഉണ്ടാവും, അത് കണ്ണാടി വെച്ച ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കണ്ണട വെച്ച ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഡിസ്റ്റന്റ് വിഷൻ അത് right eye 6/6, left eye 6/6 ആണ്. നിയർ വിഷൻ 0.5 സ്നെല്ലാണ് രണ്ടിലും വരേണ്ടത്. Field of vision full visions ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും ഉണ്ടാവണം, വിഷ്വൽ സ്റ്റാൻഡേർഡ്സും ഉണ്ടാവണം. അതിൻ്റെ കൂട്ടത്തിൽ നീന്തലും നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ആ ഒരു എന്താ പറയുക പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ, ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നമുക്ക് പറയാൻ പറ്റുന്നത്. അടുത്ത് ഇതിൻ്റെ ഒരു സിലബസിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നോക്കുക, നമുക്ക് പഠിക്കേണ്ട കാര്യം നോക്കുക. പൊതുവിജ്ഞാനം 40 മാർക്കിനാണ്. അത് ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യവും, ഭൗതികശാസ്ത്രം, രസതന്ത്രം, കല, കായിക, സാഹിത്യ, സംസ്കാരമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആനുകാലിക കറണ്ട് അഫയേഴ്സ് നമുക്ക് 10 മാർക്കിന് വരുന്നുണ്ട്. മാത്സ് ആൻഡ് റീസണിങ് എത്രയാണ്, 10 മാർക്കിന് വരുന്നുണ്ട്. ഇംഗ്ലീഷ് 10 മാർക്കിന് വരുന്നുണ്ട്. മലയാളം 10 മാർക്കിന് വരുന്നുണ്ട്. പിന്നെ 20 മാർക്കിന് തസ്തികയുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയം, അതായത് സ്പെഷ്യൽ ടോപ്പിക് വരുന്നുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്, അത് ഫസ്റ്റ് എയ്ഡ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള എന്താ പറയുക ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കും വരുന്നുണ്ട്. ഇത്രയും കാര്യമാണ് നമുക്ക് പഠിക്കേണ്ടത്. ഇതിൽ ഈ 40, ഈ ഒരു 80 മാർക്ക് എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ള ടോപ്പിക് ആയിരിക്കും. അത് CO ആയാലും CPO ആയാലും BFO ആയാലും കോമൺ ആയിട്ടുള്ള ടോപ്പിക് ആയിരിക്കും. ഇത് മാത്രമേ മാറുന്നുള്ളൂ. ഏതാണ് ഈ ജോലിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കാര്യം, അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് മാത്രമേ മാറുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഇത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും പറ്റും. പക്ഷേ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ കുറച്ചും കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഒരു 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 ആധിപത്യം നമുക്ക് പുലർത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു 20 മാർക്ക് നമ്മൾ സ്കോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് ഫോക്കസ് ചെയ്ത് എന്ത് ചെയ്യുക, നമ്മൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അത് നോക്കാനത് കമ്പനി ബോർഡ് എന്നല്ലേ ഉദ്ദേശിച്ചത്, കമ്പനി ബോർഡ് LGS അത് ചെയ്യാം കേട്ടോ, നോക്കിയിട്ട് അത് ചെയ്യാം. ഓക്കെ, ശരി. അപ്പോൾ ഈ കാര്യം നോക്കുക, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ ആ ഒരു കേരള മിക്ക ആൾക്കാരും, ഒത്തിരി ആൾക്കാർ, അതായത് 18 to 26 വയസ്സ് വരെയുള്ള യുവാക്കളെല്ലാം നോക്കിയിരിക്കുന്ന പോസ്റ്റുകളാണ് ഈ ഫോഴ്സിലേക്കുള്ളതെന്ന് പറയുന്നത്. കാരണം വർഷാവർഷം നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, അത്യാവശ്യം ആൾക്കാർ അതിനകത്തേക്ക് എന്ത് ചെയ്യുന്നു, എടുക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ എന്ത് ചെയ്യുക, അത് മിസ്സാക്കരുത്. പഠിക്കേണ്ട കാര്യങ്ങൾ നോക്കുക. നമ്മൾ നോർമലായിട്ട് എന്തായാലും ഒരു LD ക്ലർക്കിനോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു LGSനോ ഒക്കെ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഏതുവരെ ഈ ഒരു 80 മാർക്കിന് ബാക്കിയുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്, സ്പെഷ്യൽ ടോപ്പിക്. ഓക്കെ, ആ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക നന്നാ, അതിപ്പോൾ CPO പോലീസിൻ്റെ ആയാലും ഫോറസ്റ്റിൻ്റെ ആയാലും എക്സൈസിൻ്റെ ആയാലും ആ സ്പെഷ്യൽ ടോപ്പിക്കിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് വരേണ്ടത്. അവിടെ അതാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ സ്ഥാനം ഉറപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യം നോക്കിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുക, ഫിസിക്കൽ നോക്കുക, വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് നോക്കുക കേട്ടോ. നമ്മളത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യണം. 16-ാം തീയതി തൊട്ട് എന്തായാലും നമുക്ക് PSCയുടെ ഇത് പ്രൊഫൈലിൽ വരുന്ന അവൈലബിൾ ആയിരിക്കും എന്നാണ് അവർ പറയുന്നത്. 16 ടു ജനുവരി 2025 ജനുവരി 15 വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് പഠിക്കാനായിട്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കാക്കി ബാച്ച് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. കാക്കി ബാച്ച് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാക്കി ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ കാക്കി ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടത് Adda247 Malayalam, അത് ആപ്പിലാണെങ്കിൽ ആപ്പിൽ സെർച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വെബ്സൈറ്റിൽ വരിക. ഓക്കെ, മെഗാ പാക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ മെഗാ പാക്ക് ഞാൻ പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു 3700 രൂപയോളം സ്പെൻഡ് ചെയ്താൽ മതി. ഇത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3700 രൂപയ്ക്ക് ഈ ബാച്ച് സ്വന്തമാക്കാൻ പറ്റും. ഇതിനകത്താണ് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ആണ്. അതിപ്പോൾ CPOയുടെ സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിൽ നിങ്ങൾക്ക് CPOയുടെ സ്പെഷ്യൽ ടോപ്പിക് കിട്ടും, ബീച്ച് ഫോറസ്റ്റിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് കിട്ടും, അതുപോലെ ഫയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് കിട്ടും. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഇതിനകത്തേക്ക് വരും. അതുപോലെ ഇനിയിപ്പോൾ പറഞ്ഞ LDC, അടുത്ത LDCക്കോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനോ ഏത് പരീക്ഷയ്ക്ക് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ മൾട്ടിപ്പിൾ കോഴ്സസ് ആണ്. അത് കേരള PSCയുടെ ആയിക്കോട്ടെ, റെയിൽവേയുടെ ആയിക്കോട്ടെ, ദേവസ്വം ബോർഡിൻ്റെ ആയിക്കോട്ടെ, CSEBയുടെ ആയിക്കോട്ടെ, എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ കേരള മെഗാ പാക്ക് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ആ ഒരു വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ അടുത്ത എന്താ പറയുക, നവംബർ 28 വരെ നിങ്ങൾക്ക് ഇന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അടുത്ത നവംബർ 28 വരെ നിങ്ങൾക്കിത് ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ഔട്ട് ആക്കരുത്. ഇപ്പോൾ മന്ത് എൻഡ് ഓഫർ ആയിട്ടാണ് ഈ ഒരു പ്രൈസിലും ഈ ഒരു ഡബിൾ വാലിഡിറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ പഠിക്കാം. അതുപോലെ ഇനിയിപ്പോൾ സെപ്പറേറ്റ് വേണം, നമ്മുടെ എന്താ പറയുക, കോഴ്സ് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ, കാക്കി ബാച്ച് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാക്കി ബാച്ചിലേക്കും ജോയിൻ ചെയ്യാം. അപ്പോൾ 900, അത് ഏറ്റവും കുറഞ്ഞ ചിലവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എമൗണ്ട് കുറച്ച് ഒരു 975 രൂപയ്ക്ക് ഡബിൾ വാലിഡിറ്റി നേടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, എക്സാംസ് ഉണ്ടാവും, അതുപോലെ ഇ ബുക്സ് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് എന്തായിരിക്കും, അവൈലബിൾ ആയിരിക്കും. ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ CPOയുടെ ആയാലും BFOയുടെ ആയാലും Fireman ന്റെ ആയാലും എല്ലാ ഒരു കോമൺ ബാച്ചാണ്. അതിൽ സ്പെഷ്യൽ ടോപ്പിക് മാത്രം സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ലാസ്സസ് ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ശരി, അപ്പോൾ നോക്കിക്കോളാം. നമുക്ക് വീണ്ടും കാണാം. Thank you.